കേരളത്തിലൊരു നല്ല സ്റ്റേഡിയം ഇല്ല എന്ന് argentina ഫുട്ബോൾ അസോസിയേഷന് മെയിൽ അയച്ചവർക്കുള്ള ഒരു മറുപടി മുപ്പത് ദിവസത്തിനകം കാണാം അല്ലേ anto augustine?
Kochi സ്റ്റേഡിയം ആ, നവീകരിക്കും എന്നുള്ള കാര്യം ഞാൻ ഫസ്റ്റ് ഈ കോൺട്രവേഴ്സി ഉണ്ടാക്കിയ സമയത്ത് എന്നോട് ചോദിച്ചതാണ്, കൊച്ചി സ്റ്റേഡിയം ഇല്ലല്ലോ, നമുക്ക് തിരുവനന്തപുരം സ്റ്റേഡിയം ഇല്ലല്ലോ, നമുക്ക് കളിക്കാൻ സംവിധാനമില്ലല്ലോ എന്ന്. അപ്പം ഞാൻ അന്ന് പറഞ്ഞ ഒരു കാര്യം, അത് ആ സമയത്ത് നിങ്ങൾക്ക് പണിയാൻ കഴിയത്തില്ല, റിപ്പോർട്ടർ ടി വിയിൽ ഏൽപ്പിച്ചോളൂ, ഞങ്ങളത് പണിതോളാം എന്നുള്ളതാണ്. പക്ഷേ എന്താണ് ഇപ്പോൾ ആ, നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് കൊച്ചി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിന് പണി ഏറ്റെടുത്ത് ഉം, എന്താണ് പത്തിരണ്ടായിരത്തിലധികം പണിക്കാർ പണിയെടുത്ത് വലിയ രീതിയിലുള്ള മൂവ്മെൻറ്റാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പത്ത് മുപ്പത് ദിവസത്തിനുള്ളിൽ സ്റ്റേഡിയം റീവാമ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അത്രയധികം പത്തെഴുപത് കോടി രൂപയിലധികം മുടക്കി കൊച്ചി ഇന്റർനാഷണൽ സ്റ്റേഡിയം നമ്മൾ റീവാമ്പ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല സ്റ്റേഡിയങ്ങളിൽ ഒന്നായിരിക്കും ഈ ആ, മുപ്പത് ദിവസം കഴിയുമ്പോൾ എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് അവിടെ എല്ലാ പരിമിതികളുണ്ട്, അവിടെ കടകളുണ്ട്, അവരെ ഒന്നും ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ല, അതിന് ചുറ്റുമുള്ള പ്രദേശത്തിൽ ആരെയും ബുദ്ധിമുട്ടിക്കാൻ കഴിയില്ല. അപ്പം നമ്മൾക്ക് അവിടെയുള്ള പരിമിതികളെല്ലാം നിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ ആ സ്റ്റേഡിയത്തെ റീവാമ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഏറ്റവും നല്ല ലൈറ്റിംഗ് സംവിധാനമാണ്, ഞാൻ പറയും ലോകത്തെ ഏറ്റവും നല്ല ലൈറ്റിംഗ് സംവിധാനം, അതിൻ്റെ അകത്ത് എല്ലാവിധ സംവിധാനം, ഇപ്പം മെസ്സി എന്ന് വരെ ആ ലൈറ്റിൽ എഴുതി കാണിക്കാവുന്ന രീതിയിൽ, അതുപോലെ തന്നെ argentina എന്ന് തന്നെ ഫ്ലഡ് ലൈറ്റിൽ എഴുതി കാണിക്കാവുന്ന രീതിയിൽ ഉള്ള പുതിയ ടെക്നോളജിയോടുകൂടിയുള്ള ലൈറ്റിംഗ് സംവിധാനം, വി ഐ പി സീറ്റിംഗ് സംവിധാനം, അതുപോലെ തന്നെ എന്താ ഫെ- എന്താണ് ഹോസ്പിറ്റാലിറ്റി സംവിധാനങ്ങൾ, പാർക്കിംഗ് സംവിധാനങ്ങൾ എല്ലാം നല്ല ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ കൊച്ചി പോലൊരു നഗരത്തിൽ നമ്മൾക്ക് ചെയ്യുമ്പോൾ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യണ്ടേ? ആ അപ്രീഷിയേറ്റ് ചെയ്തിട്ടല്ലേ നമ്മളോട് ഇതിനൊക്കെ പറയേണ്ടത്. നമ്മൾ പറയുന്നത് നമുക്കായിട്ടൊന്നും ചെയ്യണ്ട, പക്ഷേ എന്താ കേരളത്തിലെ ജനങ്ങൾക്കായിട്ടും വരുന്ന തലമുറയ്ക്കും സ്പോർട്സ് ആരാധകർക്കും വേണ്ടിയിട്ട് ഇത് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അങ്ങനെ ഈ അതിനെ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയാൽ അത് ഉണ്ടാക്കാൻ പോകുന്ന ബെനിഫിറ്റ് കേരളത്തിനാണ്. അപ്പം മുപ്പത് ദിവസത്തിന് ശേഷം ഒരു എന്താണ് അന്താരാഷ്ട്ര നിലവാരത്തോട് കൂടിയിട്ടുള്ള ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയം നമുക്ക് കിട്ടുമെന്നുള്ളതാണ് വിനീത എനിക്ക് പറയാനുള്ള കാര്യം.
ഒരു കാര്യം കൂടി ശ്രീ anto augustine, ആ, നമ്മൾ ആ, മെസ്സി വരുന്നു, ആ, ഒപ്പം argentina ലോകകപ്പ് നേടിയ ടീം ഒന്നാകെ വരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ആ ടീം മുഴുവൻ പ്രഖ്യാപിച്ചതാണ്. ഇനിയിപ്പോൾ ഓസ്ട്രേലിയൻ ടീമിൽ ഉറപ്പായും അവരുടെ പ്രമുഖ താരങ്ങൾ എല്ലാവരും അണിനിരക്കുന്ന ടീം തന്നെയായിരിക്കും. അവർ തന്നെ അത് അനൗൺസ് ചെയ്യുമെന്ന് നമ്മൾ ആ, പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ആ, ചെറിയൊരു ഏഹ്, മത്സരമല്ല, ഇതൊരു വമ്പൻ മത്സരം. താങ്കൾ പറഞ്ഞതുപോലെ ലോകകപ്പിന് സമാനമായ ഒരു മത്സരം. നേരത്തെയും argentina ഓസ്ട്രേലിയ മാച്ചൊക്കെ മറ്റു രാജ്യങ്ങളിൽ നടക്കുമ്പോൾ നമ്മൾ ടി വിയിലൂടെ മാത്രമാണ് കണ്ടിട്ടുള്ളത്. അതിപ്പോഴത്തെ കൊച്ചിയിൽ എത്തുമ്പോൾ അതിന്റെ ഒരു ആവേശം എത്രത്തോളം ആകുമെന്ന് ആ, നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. ഫുട്ബോൾ പ്രേമികൾ ആഗ്രഹിക്കുന്നത് അത് മാത്രമാണ്. ഈ പറയുന്ന വിവാദങ്ങളൊന്നും അവരെ ബാധിക്കുന്നതേയില്ല. ഫുട്ബോൾ എന്ന മതമായി കൊണ്ടു നടക്കുന്നവർ, കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം ഫുട്ബോളിനെ സ്നേഹിക്കുന്നവരെല്ലാവരും ഒഴുകിയെത്തുമെന്ന് ഉറപ്പുമാണ്. ഇന്നിപ്പോൾ സുരക്ഷയൊക്കെ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ആ, എല്ലാ കാര്യങ്ങളും ആ, ആ രീതിയിൽ കൂടി സെറ്റാണ്. താങ്കൾ പറഞ്ഞതുപോലെ ഫാൻസിന് എല്ലാവർക്കും ആ, മെസ്സിയെ കാണാനുള്ള ഒരു അവസരം കൂടി തൊട്ട് തലേന്നാണ് ഒരുക്കുന്നത് അല്ലേ?
ഇപ്പം നമുക്ക് മുപ്പത് ദിവസം സമയമുണ്ട് ആ, വിനീത. ഇപ്പം കുറച്ച് നമുക്ക് എന്താണ്, ഇന്ന് പതിമൂ പതിനാലാം തീയതിയാണ് സമയം അല്ലേ? ഇന്ന് പതിമൂന്നാം തീയതിയാണ് ഡേറ്റ്.
അതെ,
കറക്റ്റ് നമുക്ക് ഒരു മാസം രണ്ട് ദിവസമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം argentina ഇവിടേക്ക് എത്താനുള്ള സമയമുള്ളത്. അപ്പം പോലീസ്, ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഐ ജിയുടെ നേതൃത്വത്തിലും എ ഡി ജി പിയുടെ നേതൃത്വത്തിലും അതുപോലെ തന്നെ കലക്ടറുടെ നേതൃത്വത്തിലും ആ, നഗരസഭാ അധ്യക്ഷന്മാരുടെയും ജി സി ഡിയുടെ ഒക്കെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള മീറ്റിങ്ങുകൾ നടക്കുന്നുണ്ട് കൊച്ചിയിൽ. ആ മീറ്റിങ്ങുകളിലെല്ലാം വളരെ പോസിറ്റീവായിട്ടാണ് ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും എല്ലാവരും നിലപാട് സ്വീകരിക്കുന്നതും മുന്നോട്ട് പോകുന്നതും. അത് നമുക്കുണ്ടാക്കുന്ന ഒരു ആത്മവിശ്വാസം ചെറുതല്ല. അപ്പം അത് സുരക്ഷ ഒരുക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള സാഹചര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും പരമാവധി കാണാൻ കഴിയുന്ന, എല്ലാവരെയും ഉൾക്കൊള്ളി ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിൽ ചെയ്യാൻ കഴിയുന്ന നമ്മുടെ നമ്മുടെ സ്ഥല സ്ഥലപരിമിതി നമ്മൾക്കറിയാം. ഈ സ്ഥലപരിമിതിയിൽ നിന്നും അപകടങ്ങളൊന്നും ഇല്ലാതെ ചെയ്യേണ്ടതാണ് നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്തത്തോട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആ, എവിടെയൊക്കെ കാണാൻ കഴിയും, എവിടെയൊക്കെ മെസ്സിനെ കാണാൻ കഴിയും, എവിടെ എ- ഏത് രീതിയിലൊക്കെ റൂട്ട് കൊണ്ടുവരണം, എങ്ങനെ ഏത് രീതിയിലാണ് നമ്മൾ ഫാൻ പാർക്കുകൾ സെറ്റ് ചെയ്യേണ്ടത്, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള പ്ലാനിങ് നടക്കുന്നുണ്ട്. പോലീസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്താണെങ്കിലും മിനിസ്റ്ററൊക്കെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെ ആത്മവിശ്വാസത്തോടു കൂടിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഇതിനെ ഗവൺമെൻറ്റും പോലീസും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും അത്ര വലിയതായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ അതിനെ അത്ര വലുതായി കാണുമ്പോൾ അത് വലിയ ഇൻവെസ്റ്റ് വലിയ രീതിയിൽ ജനങ്ങൾക്ക് ഗുണമുണ്ടാവണമല്ലോ. ഒരു ഫുട്ബോൾ കളി വന്നതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്നുള്ള എന്ത് നടന്നു എന്നുള്ളതല്ലല്ലോ. ഇതുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരം, ഭാവി തലമുറയ്ക്ക് ഗുണമുണ്ടാവണം. ഇതുപോലെയുള്ള ഇൻ്റർനാഷണൽ മത്സരങ്ങൾ കേരളത്തിൽ വരണം. ആ, ഏ, വന്നാൽ എന്താണ് സംഭവിക്കുക? വന്നാൽ ഈ നമ്മുടെ എക്കണോമി, സ്പോർട്സ് എക്കണോമി വളരും. കാരണം ഞാൻ ഇന്നാൾ പറയുന്നുണ്ട്, പല രാജ്യങ്ങളിലും പല സ്ഥലങ്ങളിലും സ്പോർട്സ് കൊണ്ടാണ് ആ രാജ്യം റൺ ചെയ്യുന്നത്. ഞാൻ ഇപ്പോൾ പറയുന്നത് argentina, അവരെ ഏറ്റവും വലിയ വരുമാനം സ്പോർട്സാണ്. അതിനേക്കാളും വലിയ വരുമാനം നമ്മൾക്ക് ഉണ്ടാക്കാൻ കഴിയും. കാരണം നമ്മുടെ സ്പോ സ്പോർട്സിന് മുപ്പത് ശതമാനത്തിന് മേലെ ആരാധകരുള്ള സ്ഥലങ്ങൾ വളരെ കുറവാണ്. ആ ല- സ്ഥലങ്ങളെല്ലാം സ്പോർട്സിന് റവന്യൂ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ രാ- നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ബെനിഫിറ്റ് എന്താ? മുപ്പത് ശതമാനത്തിലധികം സ്പോർട്സിന് സ്പോർട്സിൽ ആരാധകരുള്ള സ്ഥലത്ത് നമുക്ക് റവന്യൂ ഉണ്ടാക്കാൻ കഴിയുന്നില്ല. ആ റവന്യൂ ഉണ്ടാക്കാൻ കഴിയുന്നതിൻ്റെ ഒരു എന്താണ് ഫസ്റ്റ് പടി എന്നുള്ള നിലയ്ക്കാണ് ഞാനിതിനെ കാണുന്നത്. നമുക്ക് സ്പോർട്സും അതുപോലെ ടൂറിസവും വലിയ രീതിയിൽ എക്കണോമിക്ക് ഗുണം ചെയ്യുന്നതാണ്. ഈ രണ്ടും സംവിധാനവും നമുക്ക് വലിയ രീതിയിൽ അതിൻ്റെ ഒരു തുടക്കമായിരിക്കും. അപ്പം ഞാനത് നേരത്തെ പറയുന്നത് ആഫ്റ്റർ പിന്നെ രണ്ടായിരത്തി പ- നവ- രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിന് ശേഷവും നവംബർ മുൻപും എന്നുള്ള രീതിയിൽ സ്പോർട്സ് കേരളത്തിൽ മാറ മാറും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് തന്നെയാണ് ഞാൻ സംസാരിക്കുന്ന എല്ലാവരും പറയുന്നതും. അപ്പോൾ വലിയ രീതിയിലുള്ള മാറ്റം കേരളത്തിലുണ്ടാക്കും. അതിനുള്ള ഗുണങ്ങളാണ് ഇതുകൊണ്ട് ഉണ്ടാവേണ്ടതും. അത് മനസ്സിലാക്കി എല്ലാവരും പ്രവർത്തിക്കുക എന്നുള്ളതാണ്, പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
ശരി, വളരെ നന്ദി Shri Anto Augustine, reporter T V M D ആണ്. മത്സര തീയതി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും ഫുട്ബോൾ ആരാധകർ റിപ്പോർട്ടറിനൊപ്പമുണ്ട്, കേരള സർക്കാരിനൊപ്പമുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഈ കമന്റുകളിൽ നിന്നും ആരാധകരുടെ പ്രതികരണങ്ങളിൽ നിന്നുമൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്.